Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ചെറിയ combo offer. നിങ്ങൾക്ക് സിംഗിൾ പ്ലാന്റ് ആയിട്ട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങാവുന്നതാണ്. കോംബോയിലൂടെ എടുക്കുമ്പോൾ കുറച്ചും കൂടി പൈസ നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും. സിംഗിൾ പ്ലാന്റ് ആവുമ്പോൾ എപ്പോഴുള്ള ആ ഒരു നോർമൽ റേറ്റിനാണ് plants കിട്ടുക കേട്ടോ. അപ്പോൾ അച്ചിമെനൻസ് പ്ലാന്റിൻ്റെ സീസണാണ് ഇപ്പോൾ എന്ന് പറയുന്നത്. ഈ ഒരു മഴ ടൈമിലാണ് അച്ചിമിനസ് പ്ലാന്റിൻ്റെ സീസൺ ആവുന്നത്. അപ്പോൾ ഇത് നമ്മളടുത്ത് നിന്ന് കഴിഞ്ഞ കൊല്ലം അതിൻ്റെ മുന്നത്തെ കൊല്ലമൊക്കെ വാങ്ങിയ ആൾക്കാർക്കറിയാം, ഇക്കൊല്ലം ആകുമ്പോഴത്തേക്കും ഇത് ഇതേപോലെ ചെറിയ തൈകളായിട്ട് മുളച്ച് വന്നിട്ടുണ്ടാവും. നിങ്ങൾ ആ ഒരു ചട്ടി കൊട്ടിക്കളയാതെ അങ്ങനെ നിങ്ങൾ വെള്ളമൊക്കെ നനച്ച് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ, സീസൺ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ചില കസ്റ്റമേഴ്സിനോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാങ്ങിയ കസ്റ്റമേഴ്സിനോടൊക്കെ ഈ സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പം നമ്മൾ ഈ ഒരു നട്ട ചട്ടി ഇതേപോലെ തന്നെ വെക്കണം, എന്നാലാണ് അടുത്ത മെയ് ജൂൺ മാസങ്ങളിൽ ഇതുപോലെ പ്ലാന്റ് വരുള്ളൂ എന്ന്. അപ്പോൾ അവർക്കറിയായിരിക്കും ഇതുപോലെ ചെറിയ ചെറിയ തൈകൾ വന്ന് തുടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. ഇനി കുറച്ചും കൂടി, അതായത് ഒരു ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്കും ഇതിൽ പൂക്കളൊക്കെ ആവാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ സീസൺ പ്ലാന്റ് എന്ന് പറയുമ്പോൾ മെയ് ജൂൺ ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലാണ് മെയിനായിട്ട് ഈ ഒരു പ്ലാന്റ്സിൻ്റെ ഒരു ടൈം എന്ന് പറയുന്നത്. നല്ലോണം മഴക്കാലത്താണ് ഈ ഒരു പ്ലാന്റ് പൂവൊക്കെ ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് ഇതാ ഇതേപോലെ കിട്ടുക. നമ്മൾ ജിഫിയിലുള്ള plants ആണ് അയച്ചു തരുന്നത്. ഇതിപ്പോൾ നാടൻ വെറൈറ്റി ആണ്. ഇതിൽ dark violet, violet, pink, white ഈ നാല് കളേഴ്സാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇനി ഒരു ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഹൈബ്രിഡ് അച്ചിമെൻസും കൂടി കൊണ്ടുവരും. സിംഗിൾ പെറ്റലും ഡബിൾ പെറ്റലും ഡബിൾ ഷെയ്ഡും ഒക്കെ വരുന്നത് കേട്ടോ. ഇപ്പം നമുക്ക് ഈ ഒരു നാടൻ ടൈപ്പിൽ നാല് കളേഴ്സാണ് അവൈലബിൾ. കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം ഈ നാല് കളറിനും കൂടി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ വർഷം വാങ്ങി നടുന്ന ആൾക്കാർ ഇതിൻ്റെ പ്ലാന്റ് കഴിഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ ആ ചട്ടിയൊന്നും കൊട്ടിക്കളയാതെ അങ്ങനെ സൂക്ഷിച്ച് വെക്കണം. ഇടയ്ക്കൊക്കെ വെള്ളം നനച്ചിട്ട് കേട്ടോ. എന്നാലാണ് അടുത്ത മെയ് മാസം ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പൂവായി കിട്ടുള്ളൂ. പിന്നെ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അസേലിയയുടെ പ്ലാന്റുകളാണ്. ഇതിൽ ഡബിൾ പെറ്റലും സിംഗിൾ പെറ്റലും അവൈലബിൾ ആണ്. നമുക്കിപ്പോൾ ചെറിയ plants അവൈലബിൾ ആണ് കേട്ടോ. ഒരുപാട് റേറ്റ് കൊടുത്തിട്ട് വലിയ പ്ലാന്റ് കളക്ട് ചെയ്യാൻ പറ്റാതിരിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ചെറിയ പ്ലാന്റ് ചെറിയ റേറ്റിന് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഇതേപോലെ നല്ല ഭംഗിയായിട്ട് അടിപൊളി കളേഴ്സിലാണ് ഫ്ലവേഴ്സ് വിരിയുക. എപ്പോഴും ഫ്ലവേഴ്സ് തരും. തണുത്ത പോട്ട് മിക്സ് ആണ് ഈ ഒരു പ്ലാന്റിന് ആവശ്യമായിട്ടുള്ളത്. ഡയറക്റ്റ് മഴയിലൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ മഴക്കാലമായി, അപ്പം നല്ല മഴ കൊള്ളുന്ന ഭാഗത്തൊക്കെ വെച്ച് കൊടുത്താലും യാതൊരു കംപ്ലൈൻറ്റും ചെടിക്ക് വരില്ല. പ്ലാന്റ് സൈസ് ഇതാ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നുണ്ട്. പൂവുള്ള plants അല്ല, നമ്മൾ ലീഫിൻ്റെ ഡിഫറൻസ് നോക്കിയിട്ടാണ് plants സെലക്ട് ചെയ്യുന്നത്. അഞ്ച് കളേഴ്സാണ് വരുന്നത്. അഞ്ച് കളേഴ്സിന് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം നാനൂറ്റി അറുപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ലീഫിൻ്റെ ഡിഫറൻസ് നോക്കിയിട്ട് ചെറുതും വലുതും അതുപോലെ പ്ലാന്റിൻ്റെ സൈസിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. അതുപോലത്തെ plants ആണ് എടുത്തു തരുന്നത് കേട്ടോ. നാനൂറ്റി അറുപത് രൂപയാണ് നമ്മൾ കേരളത്തിൽ ഈ ഒരു അഞ്ച് കളേഴ്സ് അയക്കുന്നതിന്. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. plants വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ. Thank you.